ഈദുൽ ഫിത്വറിനെ വരവേൽക്കാൻ വിശ്വാസികൾ ഒരുങ്ങുന്നതിനൊപ്പം വ്യാപാരമേഖലയും സജീവമായി. പെരുന്നാളാഘോഷത്തിന് വലിയ ഒരുക്കമാണ് ഓരോ കുടുംബങ്ങളിലും നടക്കുന്നത്. പുതുവസ്ത്രം ധരിച്ച് തക്ബീർ ധ്വനികളുമായി ഈദ്ഗാഹിലേക്കും പള്ളികളിലേക്കും പെരുന്നാൾ നമസ്കാരത്തിന് പോകാനുള്ള തയ്യാറെടുപ്പ് തുടങ്ങിക്കഴിഞ്ഞു. വർണാഭമായ വസ്ത്രങ്ങളെല്ലാം കടകളിലെത്തി. നോമ്പിന്റെ തുടക്കത്തിൽ ശക്തമായ ചൂട് അനുഭവപ്പെട്ടത് വ്യാപാരമേഖല നിശ്ചലമാക്കിയിരുന്നു. 20 നോമ്പ് പിന്നിട്ടതോടെയാണ് വ്യാപാരമേഖലയും സജീവമായത്. പതിവ് പോലെ വസ്ത്രവിപണിയിലാണ് കൂടുതൽ തിരക്ക്. റെഡിമെയ്ഡ് വസ്ത്രങ്ങൾക്കാണ് ഏറെ പ്രിയം. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് തുണിത്തരങ്ങൾക്ക് വില വർധനയുണ്ട്. കുട്ടികളുടെയും പെൺകുട്ടികളുടെയും വസ്ത്രങ്ങൾക്കാണ് കൂടുതൽ വില. പർദ കച്ചവടവും പൊടിപൊടിക്കുന്നുണ്ടെന്ന് വ്യാപാരികൾ പറയുന്നു. അറേബ്യൻ, അബായ തുടങ്ങിയ മോഡലുകൾക്ക് ആവശ്യക്കാർ ഏറെയാണ്. ചുരിദാറുകൾ വാങ്ങാൻ എത്തുന്നവർ വിലയേക്കാൾ മുൻതൂക്കം നൽകുന്നത് രൂപഭംഗിക്കും വിവിധ മോഡലുകൾക്കുമാണ്. ഉപഭോക്താക്കളെ ആകർഷിക്കാൻ വിവിധ സമ്മാന പദ്ധതികളും ഓഫറുകളും ചില വ്യാപാരികൾ ഒരുക്കിയിട്ടുണ്ട്. വസ്ത്രവിപണിക്ക് പുറമെ ചെരിപ്പ്, മൈലാഞ്ചി എന്നിവയും വിപണിയിൽ സജീവമാണ്. രാത്രി വളരെ വൈകിയാണ് കടകൾ അടയ്ക്കുന്നത്. ചെറിയ പെരുന്നാളിന് ദിവസങ്ങൾ ബാക്കി നിൽക്കെ സ്ഥാപനങ്ങളും പരിസരവും വൈദ്യുതി ദീപാലങ്കാരങ്ങൾ കൊണ്ട് മനോഹരമാക്കിയിരിക്കുകയാണ് കച്ചവടക്കാർ. കടകളിൽ വലിയ തിരക്ക് അനുഭവപ്പെടുന്നതിനാൽ മിക്ക സ്ഥാപനങ്ങളും താൽക്കാലികമായി നിരവധി ജീവനക്കാരെയും നിയമിച്ചിട്ടുണ്ട്. പെരുന്നാൾ അടുക്കുന്നതോടെ പല കടകളും പുലർച്ചെ വരെ തുറന്ന് കച്ചവടം നടത്താറുണ്ട്. വൻകിട സ്ഥാപനങ്ങളുടെയും ഓൺലൈൻ വ്യാപാരത്തിന്റെയും കടന്നുവരവ് പെരുന്നാൾ വിപണിയെ ചെറിയ തോതിലെങ്കിലും ബാധിച്ചിട്ടുണ്ടെന്നാണ് വ്യാപാരികൾ അഭിപ്രായപ്പെടുന്നത്.